Dear friends, Chakravalam news ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ ഇന്ന് യാത്ര ചെയ്യുന്നത് ഇടുക്കി ജില്ലാ ആസ്ഥാനമായ പൈനാവിനോട് സമീപത്തുള്ള കുയിലിമല എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലേക്കാണ്. മോർണിംഗിലും ഈവനിങ്ങിലും തണുപ്പ് പൊതിച്ചു കിടക്കുന്ന ആ പ്രദേശത്തെ കാഴ്ചകൾ വളരെ വ്യത്യസ്തമാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ മലയാണ് കുയിലിമല എന്ന് പറയുന്നത്. ഈ മലയിലെ കാഴ്ചകൾ വളരെ വ്യത്യസ്തമുള്ളതാണ്, വളരെ പുതിയ അനുഭവം നൽകുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് ഈ മൈക്രോ എന്ന് പറയുന്ന ഈ ടവറിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുകൊണ്ടാണ് ഈ ടവർ ഇവിടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇതിന് മൈക്രോ എന്നുള്ളൊരു പേര് വരെ വന്നത്. പക്ഷേ ഒരു കുറച്ച് സമയം കൂടി കഴിയുമ്പോഴത്തേനും ഈ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോഴും മുതൽ ഇവിടുന്ന് കോട ഇങ്ങോട്ട് ശരിക്കും മഞ്ഞ് കാറ്റ് താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു തുടങ്ങും. അപ്പോഴുള്ള കാഴ്ചയാണ് വളരെ മനോഹരമാണ്. അത് രാവിലെയാണ് ഏറ്റവും മനോഹരമായ കാഴ്ച നമുക്ക് ദൃശ്യം നമുക്ക് പകർത്താൻ പറ്റുന്നത്. കുപ്പിച്ചില്ലുകൾ, അതുപോലെ ബിയർ കുപ്പിയൊക്കെ തല്ലിപ്പൊട്ടിച്ച് ഇവിടെ വരുന്ന സന്ദർശകർ തന്നെയാണ് ഈ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണിച്ച് ഇവിടെ ഈ പ്രദേശം മുഴുവനും വൃത്തികേടാക്കി അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തോടെ നടന്നു വരുന്നവർ ശരിക്കും സൂക്ഷിച്ച് നടന്നില്ല എങ്കിൽ കാലിൽ ചിലപ്പോൾ കുപ്പിച്ചില്ല് തറച്ച് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോ വിനോദസഞ്ചാര കേന്ദ്രത്തിലും ചെല്ലുമ്പോഴും മദ്യപിച്ച് കഴിഞ്ഞിട്ട് അത് അവിടെ തന്നെ കുപ്പി തല്ലിപ്പൊട്ടിച്ചിരുന്ന ഒരു ശീലം എന്ന് പറയുന്നത് അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അത് ഇവിടെ നിരവധി പക്ഷിമൃഗാദികൾ, അതുപോലെ കേഴ, മ്ലാവ് അടക്കമുള്ള ജീവികളും ഇതിലൂടെ കയറി നടക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒരു അതുപോലെ തന്നെ ആന, കാട്ടാന വന്ന് കയറുന്നതാണ്. അപ്പോൾ ആനയുടെയൊക്കെ കാലിൻ്റെ ഉള്ളിൽ ഒരു കുപ്പിച്ചില്ല് തറച്ച് കയറിയിട്ടുണ്ടെങ്കിൽ ആ ജീവിക്ക് പിന്നെ ജീവിക്കാൻ സാധിക്കത്തില്ല, അവിടെ ചത്തു പോകത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾ തീർച്ചയായും ഈ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഒരു വഴിയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പം വന്നിരിക്കുന്നത് ഈ തൊട്ട് താഴെ കാണുന്നതാണ് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബിൽഡിങ്ങുകളാണ് ആ കാണുന്നത്. ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജാണ്. അതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങാണ് Idukki civil station, Idukki collectorate അത് ആ കാണുന്ന കെട്ടിടമാണ്. അപ്പോൾ ഇടുക്കി ജില്ല രൂപീകൃതമാകുന്ന കാലത്ത് പൈനാവിലായിരുന്നു കളക്ടറേറ്റ്. അവിടെ നിന്നുകൊണ്ടാണ് ആ കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പം ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ ഈ ഓഫീസുകളെല്ലാം സർക്കാർ ഓഫീസുകൾ ചിതറിക്കിടക്കുകയാണ്. അതെല്ലാം ഇനി ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് തൊട്ടപ്പുറത്ത് പുതിയ ബിൽഡിങ് പണിയുന്നുണ്ട്. ഇപ്പറേ കുറച്ച് വനഭൂമി വെട്ടിത്തെളിച്ച് പുതിയൊരു ബിൽഡിങ് ഇപ്പറേം പണിയാൻ നോക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിരവധിയായ പ്രദേശങ്ങൾ കാലിയായി കിടക്കുമ്പോഴും അവിടെ വനഭൂമി വെട്ടിത്തെളിച്ച് തന്നെ പണിയുന്നതും ഒരിക്കലും പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെയൊക്കെ തെറ്റായ കാഴ്ചപ്പാടുകളാണ് ഇവിടെയുള്ള ഈ വനം മുഴുവനും വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗവും കാണുന്നുണ്ട്. അത് ഈ കാണുന്നതാണ് ഇടുക്കി ജലാശയം. ആ ദൂരെ കാണുന്ന ആ മലയാണ് കല്യാണത്തണ്ട് എന്ന് പറയുന്ന മല. നിരവധി സിനിമകൾക്കൊക്കെ വേദിയായിട്ടുള്ള ഒരു ലൊക്കേഷനായിട്ടുള്ള ഒരു മേഖലയാണ്. അത് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം ഇതാണ് ഇടുക്കി ജില്ലാ ആസ്ഥാന മേഖലയായ പൈനാവിൽ നിന്നുള്ള, പൈനാവിൻ്റെ തൊട്ട് സമീപത്തുള്ള മൈക്രോവേവ് അല്ലെങ്കിൽ കുയിലിമലയിലെ വ്യൂ പോയിൻറ്റ്സിലെ ഒന്നാമത്തെ പോയിന്റിൽ നിന്നുള്ള ഏറ്റവും അടുത്തുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ പോയിന്റ്സിലോട്ട് നമുക്ക് പോകാം. അത് നമുക്ക് ഇച്ചിരി ഓഫ് റോഡാണ്. അത് നമുക്ക് ബൈക്ക് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നമുക്ക് ബൈക്കിൽ പോകാൻ പറ്റണം. അതിനുശേഷം പിന്നീട് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു 1.5 കിലോമീറ്ററോളം ഉയരമുള്ള ഒരു മല, അത് കയറി പോകണം. അത് വളരെ റിസ്ക് പിടിച്ചൊരു യാത്രയാണ്. അപ്പോൾ ഈ ഇരുളാൻ സാധ്യത ഉള്ളതുകൊണ്ടും നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തേണ്ടതുകൊണ്ടും ഈ പ്രദേശങ്ങളിലെ നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇവിടെ പറഞ്ഞ് അടുത്ത മേഖലയിലേക്ക് നമ്മൾ മാറുവാണ്. അപ്പം നമ്മൾ ഒന്നാമത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ രണ്ടാമത്തെ വ്യൂ പോയിന്റ്സിലോട്ട് നമ്മൾ പോവുകയാണ്. ഇവിടെ ആദ്യം ഒരു ശകലം ഒരു പൊടിക്ക് അവിടെ എപ്പോഴും ആ വണ്ടി വിലങ്ങി കിടക്കുന്നുണ്ട്. ഏതോ സന്ദർശകർ വന്നിട്ട് അത് അവർ കറക്റ്റ് ആ റോട്ടിൽ തന്നെ ഇട്ടിട്ട് പോയി. അവരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടിരുന്നെങ്കിൽ ഇവിടുന്ന് ബൈക്കുകൾക്കാണെങ്കിലും കയറി പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവരത് ഇങ്ങനെ ഇട്ടിട്ട് പോയി. അതുകൊണ്ട് നമുക്കിപ്പം കയറിപ്പോക്കൊന്നും നടക്കുകയില്ല. ഇതാ ഇവിടെ ഈ കൊരങ്ങണി വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വനം വകുപ്പ് ഇവിടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു കുഴിയൊക്കെ കുത്തി ഇതുവഴി വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പം നേരെ വാഹനങ്ങൾ ഇങ്ങനെ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കുഴി കുത്തിയിട്ടിരിക്കുന്നത്. നല്ലൊരു കാര്യമാണ്. കാരണം കാടിന് തീ കൊടുക്കുന്ന ഒരു പ്രവണത സഞ്ചാരികൾക്കിടയിലുണ്ട്. സഞ്ചാരികൾ തന്നെയാണ് ഈ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള ഒരു വലിയൊരു കാരണവും. സഞ്ചാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില കൈപ്പിഴകൾ അല്ലെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു 1.5 കിലോമീറ്ററോളം ദൂരം നമുക്ക് നടന്നു പോയിട്ട് വേണം നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇരുവശങ്ങളിൽ നിന്നും പുല്ലുകൾ, തെരുവപ്പുല്ലാണ്, ഈ പെരപ്പുല്ലാണിത്. ഈ പണ്ട് കാലത്ത് ഇവിടെയുള്ള ഹൈറേഞ്ചിലെ വീടുകളിലൊക്കെ ഈ പുല്ല് ചെത്തി ഉണങ്ങി ഇതിട്ടാണ് പെര മേഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അത് ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇതിനിടയിൽ ഇച്ചിരി തെരുവയുടെ പുല്ലുകളും ശകലിച്ചുണ്ട്. തെരുവയും ഇവിടെ ചെത്തി വലിയ ചെമ്പിൻ്റെ അകത്തിട്ട് വാറ്റി ആ തൈലം എടുത്ത് ഇവിടുത്തെ കർഷകരൊക്കെ വിറ്റുകൊണ്ടിരുന്നതാണ്. ആണ് ലൈറ്റ് താന്നു കൊണ്ടിരിക്കുകയാണ്. മൊട്ട പുൽമേടുകളാണ്, മൊട്ടക്കുന്നുകൾ എന്നറിയപ്പെടുന്ന രീതിയിലുള്ള പുൽമേടുകളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെയൊക്കെ ആന സർവ്വസാധാരണമായിട്ട് വന്നു പോകുന്ന മേഖലയാണ്. പുല്ലിലൊക്കെ വന്നിങ്ങനെ സൂര്യപ്രകാശം വീണിട്ട് വെട്ടിത്തിളങ്ങുന്ന കാഴ്ച തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണത്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയൊരു ഭംഗിയുള്ള കാഴ്ചയാണിത്. സന്ദർശകരൊക്കെ പോയിട്ട് തിരിച്ച് മടങ്ങി വരുന്നുണ്ട്. മടങ്ങി വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ജില്ലയിൽ ഇത്ര മനോഹരമായ നിരവധി പ്ലേസുകളാണ് ഈ ജില്ലാ ആസ്ഥാന മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. എല്ലാവരും കൂടുതലും മറ്റ് നാടുകളിൽ നിന്ന് വരുന്നവരെല്ലാവരും കൂടുതലും നോക്കുന്നത് ഇടുക്കി ആർച്ച് ഡാം അല്ലെങ്കിൽ കല്യാണത്തണ്ട്, ഈ രണ്ട് വ്യൂ പോയിൻറ്റ്സുകളിൽ മാത്രം വന്നിട്ട് അവരങ്ങ് പോവുകയുള്ളൂ. പക്ഷേ അതിനോട് ചൊട്ട് ചേർന്ന് ഇതുപോലുള്ള കാഴ്ചകൾ നിരവധിയാണ്. അപ്പോൾ ആ കാഴ്ചകളെക്കുറിച്ചൊന്നും ഇവിടെ കൂടുതൽ ആർക്കും അറിയത്തുമില്ല. ആരും അത് മറ്റുള്ള വരുന്ന സഞ്ചാരികൾക്കൊക്കെ പകർന്നു നൽകുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വന്നു പോകുന്നവർക്ക് ഒരുപാട് നഷ്ടമാണ്, ഈ കാഴ്ചകളുടെയൊക്കെ നഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതാണ് അടുത്തൊരു പ്രത്യേകത. കണ്ടില്ലേ, കുപ്പി, പ്ലാസ്റ്റിക് കുപ്പി ഇട്ടിട്ട് പോയിരിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടൈക്കനാലിലും മറ്റുമൊക്കെ ഉള്ള എക്കോ ടൂറിസം മേഖലകളിലോട്ട് കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ കുപ്പികൾ കടത്തിവിടാറില്ല. അതെ, അടുത്ത കുപ്പി ഇവിടെ വലിച്ചു എറിഞ്ഞിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സമ്പൂർണ്ണ സാക്ഷരത നേടി എന്ന് അവകാശപ്പെടുന്ന മലയാളികളായിട്ടുള്ള സന്ദർശകരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നു പോകുന്നത്. മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ കുറവാണ് ഈ മേഖലയിലേക്ക് കയറി വരുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത പ്രത്യേകത കരിമ്പാറക്കെട്ടുകൾ, അത് വേറൊരു വ്യത്യസ്തമാണ്. ഇതെല്ലാം കൂടെ കൂടിച്ചേരുന്നതാണ് kuyili mala വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. വീണ്ടും സന്ദർശകർ താഴെ നിന്ന് കയറി വരുന്നുണ്ട്. ഇനിയിപ്പം ഇരുട്ട് വീണ് തുടങ്ങുമ്പോഴത്തേനാണ് കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് കയറി വരിക. ഇത് ഈ സ്ഥലത്തെക്കുറിച്ച് എങ്ങനെ അറിഞ്ഞു വന്ന?
ഇതെല്ലാം പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്. നേരത്തെ എത്ര ആൾ മുമ്പ് വന്ന?
നേരത്തെ ഒരു 1.5 വർഷം മുമ്പ്
അന്നത്തെ ഒരു അനുഭവം എന്താണ്?
എന്ന് പറഞ്ഞാൽ മാറ്റങ്ങളൊന്നുമില്ല, ഇതുപോലെയൊക്കെ തന്നെ.
ഫുൾ കോടയായിരുന്നു.
കുറച്ച് കാടൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. കോട ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് ഞങ്ങൾ വന്ന ദിവസം നല്ല അടിപൊളി മഴയായിരുന്നു. മഴ കഴിഞ്ഞ് നല്ല കോട.
സൂര്യാസ്തമയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് തന്നെ ഇവിടുത്തെ കാഴ്ചകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ രണ്ടാമത്തെ വ്യൂ പോയിൻറ്റ്സിൻ്റെ ലാസ്റ്റ് സ്പോട്ടിലോട്ട് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മുമ്പേ കുറച്ച് സുഹൃത്തുക്കൾ പോകുന്നുണ്ട്, എറണാകുളത്തു നിന്നുള്ളവരാണ്. ഇവിടെ ഈ മല കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറുവശത്തേക്കുള്ള വ്യൂ കാഴ്ചകൾ വളരെ മനോഹരമായ കാഴ്ചകളാണ്. എന്ന് പറഞ്ഞാൽ ഈ ഇടുക്കിയുടെ വാഴത്തോപ്പ് പഞ്ചായത്തിലെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇടുക്കി ജലാശയം കാണാൻ പറ്റും. അങ്ങനെയുള്ള ഇനി നമുക്ക് പോകേണ്ട അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ആ കാണുന്ന ആ മലയാണ്. അല്ല, നല്ല കാറ്റാണ് ഇവിടെ നിന്ന് അടിക്കുന്നത്, ഭയങ്കര കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദൂരെ ആ കാണുന്നതാണ് വാഴത്തോപ്പ് കത്തീഡ്രലിലേക്കാണ് നമ്മളിപ്പം സൂം ചെയ്യുന്നത്. മാക്സിമം നമുക്ക് സൂം ചെയ്തൊന്ന് നോക്കാം എന്തോരം കിട്ടുമെന്ന്. ഇതാണ് വാഴത്തോപ്പ് കത്തീഡ്രൽ പള്ളി. അവിടെ തന്നെയാണ് വാഴത്തോപ്പ് പഞ്ചായത്ത് കാര്യാലയം ഉള്ളത്. നേരെ നമ്മളിങ്ങനെ അല്പം പാൻ ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അമൽ ജ്യോതി എന്ന് പറയുന്ന അവിടെ നിന്നുകൊണ്ടാണ് നമ്മുടെ യാത്ര നമ്മൾ ആരംഭിച്ചത്. ഈ സ്പോട്ടിൽ നിന്നാണ്, ഇപ്പോൾ ഈ കാണുന്ന സ്പോട്ടിൽ നിന്ന്. അവിടെ നിന്ന് നമ്മൾ നേരെ ദാ ഈ മല വരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് ഈ മല ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ്. നമ്മൾ തൊട്ട് താഴെ ഈ മലയുടെ അടിവാരം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഭയങ്കര നിബിഡ വനമാണ്.
ഉണ്ടോ ഇവിടെ നിന്നുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇവിടെ എത്തുന്ന സന്ദർശകർ സൂക്ഷിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഞങ്ങൾ തരികയാണ്. കാരണം ഇവിടെ നിന്ന് കാൽ വഴുതിയാൽ കണ്ടില്ലേ, അഗാധമായ കൊക്കയാണ്. ഉണ്ടോ ഉണ്ടോ അവരൊക്കെ ഭയങ്കരമായിട്ട് ആ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്ന നല്ല രംഗങ്ങളാണ് കാണുന്നത്. അതുപോലെ സജി അവിടെ നിന്നുകൊണ്ട് അവരറിയാതെ അവരുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ നമ്മുടെ ഇടതുവശത്തുള്ള വനമേഖലയിലേക്ക് നമ്മൾ വന്നു. ഈ പാറ വഴിയുള്ള ഓരോ ഇറക്കവും വളരെ സൂക്ഷിച്ചു വേണം. ഇതിലൂടെ ഇങ്ങനെ ഒരു നടപ്പാത കിടപ്പുണ്ട്. പക്ഷേ ഇതിലൂടെ ആളുകൾ പോകുന്ന ഒരു തെളിഞ്ഞ ഭാഗം കാണുന്നുണ്ട്. നമ്മളപ്പോൾ അതുകൊണ്ട് ആ കുത്തിറക്കം ഇറങ്ങാനുണ്ട് ഒരു ചെറിയൊരു മടി. അതുകൊണ്ട് ഈ വഴി അങ്ങ് പോവാം. നല്ല ഒരു വളരെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം നടന്നെങ്കിലും ഇപ്പോഴും ശരീരം മുഴുവൻ തണുക്കുവാണ്, ഒട്ടും ചൂടായിട്ടില്ല. കാരണം ഇത്ര നമ്മളിപ്പോൾ ഒരു 1.5 കിലോമീറ്ററിന് മീതെ ഇപ്പം നമ്മൾ നടന്നാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ നിന്ന് അടിക്കുന്ന ഒരു ഇളം കാറ്റ് അത് ഭയങ്കരമായിട്ട് നമുക്ക് തണുപ്പ് കൊണ്ടുവരുവാണ്. പക്ഷേ കുറച്ചുകൂടി കഴിഞ്ഞാൽ ഒരു പക്ഷേ മഞ്ഞ് നമുക്ക് കാണാൻ സാധിച്ചെന്നിരിക്കും. എന്തായാലും അതിന് മുമ്പ് ഈ മലയിലേക്കാണ് നമ്മുടെ ഇപ്പോൾ പോക്ക്. ആ മല കയറണമെങ്കിൽ അതിലൂടെ നമ്മൾ ഒരുപാട് വളഞ്ഞു ചുറ്റി വേണം നമുക്ക് കയറി ചെല്ലാൻ. നേരെ കുത്തനെ മല കയറാൻ സാധിക്കത്തില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് വളയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വേഗം പോകാം. നമ്മുടെ കൂട്ടത്തിൽ വന്ന സുഹൃത്തുക്കളാണ് ആ മലയുടെ ഇടയ്ക്കൂടെ തന്നെ അവർ സാഹസപ്പെട്ടാണ് ഇറങ്ങി വരുന്നത്. അവർക്ക് ഈ മല കാണണം എന്നുള്ള, മല കയറണം എന്നുള്ള അതിയായ ആഗ്രഹം. അതിൽ ഒരാൾ മാത്രം മുമ്പ് വന്ന് മല കയറിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസാണ് അവർ ബാക്കി സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് വരുന്നത്. അതാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളുടെയും പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട് അല്ല, പക്ഷെ ഇച്ചിരി ഉണങ്ങിയതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ആ മലയുടെ ഏറെക്കുറെ അടിവാരത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഇച്ചിരി കൂടി വളഞ്ഞു ചുറ്റി വേണം നമുക്ക് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് എത്തണമെങ്കിൽ. ഒരല്പം കൂടി വളയണം. എന്ത് ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. കാരണം ഈ ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോതപ്പുല്ല് എന്ന് പറയുന്ന നല്ല രുചിയുള്ള പുല്ലുകളുണ്ട്, അത് ഇതിനകത്തോടെയുണ്ട്. പെരപ്പുല്ലിനൊപ്പം തന്നെ പോതയുടെ എന്ന് പറയുന്ന പോത എന്ന് പറയുന്ന പുല്ല് കൂടിയുണ്ട്. ആ പുല്ല് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആന കൂടുതലും ഈ ഭാഗങ്ങളിലൂടെ കയറി വരുന്നത്. വളരെ സാഹസപ്പെട്ടാണ് ഇപ്പോൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ മല.
ഇല്ല, അങ്ങനെയില്ല. അത് നമ്മുടെ ശബ്ദം കേട്ടില്ല.
ഇതാ നമ്മളിപ്പോൾ ഒരു ആ പുൽമേട് നീന്തി നമ്മൾ വേറെ ഒരിടത്തേക്ക് എത്തി.
കണ്ടോ, ഈ മരത്തിൻ്റെയൊക്കെ തോല് ചെത്തിക്കൊണ്ട് പോയിട്ടുണ്ട് അല്ലേ. ഇതെന്തോ ഒരു ഔഷധമുള്ള ഗുണമുള്ള മരമാണ്, അതുകൊണ്ടാണ് ഈ മരത്തിൻ്റെ തോല് ചെത്തി എടുത്തേക്കണത്. പക്ഷെ അതിൻ്റെ കുറച്ച് ഭാഗം നിർത്തിയിട്ടുണ്ട്. അത് വീണ്ടും ഈ ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇത് ആദിവാസി വിഭാഗങ്ങളായ ആളുകളൊക്കെ ഇങ്ങനെ തോല് ചെത്തി ഇറങ്ങി വിൽപ്പന നടത്തുന്നുണ്ട്. പക്ഷേ ഇത് ഏത് മരമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കണ്ടോ, ഈ മലയുടെ മുകളിലേക്കാണ് നമുക്ക് എത്താനുള്ളത്. തിരിച്ചിറങ്ങുമ്പോഴേക്കും ഉറപ്പായിട്ട് ഇരുട്ടാകും. അപ്പോൾ മൊബൈലിൻ്റെ വെളിച്ചത്തിലൊക്കെ എങ്ങനെയെങ്കിലും തിരിച്ചിറങ്ങാമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ നമ്മൾ ഈ മലയുടെ നെറുകയിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സദാസമയം കാറ്റടിച്ചുകൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായൊരു പ്ലേസ്. ഒരു ഹിമാലയം കീഴടക്കിയ ഒരു സന്തോഷമുണ്ട്. കാരണം വെറും 10 മിനിറ്റ് കൊണ്ട് വളരെ ഓടിയാണ് എത്തിയത്. ഇരുട്ട് വീഴുന്നതിന് മുമ്പേ നമുക്ക് പരമാവധി ദൃശ്യങ്ങൾ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. അങ്ങനെ എന്തായാലും നമ്മളുടെ ഇനി ഇവിടെ നിന്നുള്ള ഈ താഴ്വാരത്തിലെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഇത് ആ വെളിച്ചം കാണുന്ന ഭാഗത്തോടെയാണ് നമ്മൾ കടന്നു വന്നത്. അങ്ങനെ 1, 2, മൂന്നാമത്തെ വ്യൂ പോയിന്റ്സ് നമ്മളെത്തി. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടാണ്. കാരണം ഇനി ഒന്ന് പുൽമേടുകളാണ്, വഴി ശരിക്കും തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ടോർച്ചിൻ്റെ ഈ മൊബൈൽ വെളിച്ചത്തിൽ വേണം നമുക്ക് ഇറങ്ങിപ്പോകാൻ. പക്ഷെ അതിനു മുമ്പ് പരമാവധി ഇവിടുത്തെ ദൃശ്യങ്ങളും കൂടി ഒന്ന് നമുക്ക് കവർ ചെയ്യാം. ഇതിൻ്റെ എഡ്ജിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കണ്ടോ, ആ ഭാഗത്തോടെ താഴ്വാരം കിടക്കുന്നുണ്ടോ. ഇതാണ് താഴേക്ക് ഭയങ്കര ചെങ്കുത്തായ കൊക്കയാണ്, ഭയങ്കര ആഴമുള്ളതാണ്. ഒന്ന് കാല് തെറ്റിയാൽ താഴേക്ക് വീഴും. ഇവിടെയൊക്കെ ആളുകൾ ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇത് വിട്ട് ഇനി അപ്പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. കാരണം ഇനിയും കൂടുതൽ ബ്ലോഗുകൾ, കൂടുതൽ യാത്രാ വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ദൃശ്യങ്ങളോടെ നമ്മൾ ഈ ഇന്നത്തെ ഈ യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഇതാണ് ആ മനോഹര കാഴ്ചകൾ ഇതാണ്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ തീർച്ചയായും kuyili mala എന്ന് പറയുന്ന ഈ ഭാഗത്തേക്ക് നിങ്ങൾ എത്തേണ്ടതാണ്. ഇത് തൊടുപുഴയിൽ നിന്നും 60 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രദേശത്തെത്താൻ സാധിക്കും. നമ്മുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ മലയുടെ മുകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് ഇരുട്ടായിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉദ്ദേശിച്ച അത്രയും ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇനി മറ്റൊരു അവസരത്തിൽ വീണ്ടും തിരിച്ചു വരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ അമർത്തുക, കൂടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വാർത്തകൾ, ട്രാവൽ ബ്ലോഗുകൾ അതാത് സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഈ കമൻറ്റിൽ രേഖപ്പെടുത്തുക. നന്ദി.